ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം, ഞങ്ങളുടെ സുവിശേഷം വചനമായി മാത്രമല്ല ശക്തിയോടും പരിശുദ്ധാത്മാവോടും ബഹുനിശ്ചയത്തോടും കൂടെയായിരുന്നു നിങ്ങളുടെ അടുക്കൽ വന്നത്. പൗലോസ് തെസ്സലോനിക്ക സഭയോട് പറയുകയാണ്, ഞങ്ങൾ സുവിശേഷമായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നത് വചനം മാത്രമായിട്ടല്ല വന്നത്. ഞങ്ങൾ വന്നത് ഞങ്ങളുടെ അകത്തു വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെയാണ്. അടുത്ത വാക്ക് പറയുന്നത് ഇങ്ങനെയാണ്, ശക്തിയോടും പരിശുദ്ധാത്മാവോടും ബഹുനിശ്ചയത്തോടും കൂടെയായിരുന്നു. പൗലോസ് ഉറപ്പിക്കുകയാണ് തെസ്സലോനിക്ക സഭയെ, ഞങ്ങൾ കേവലം കഥ പറയാൻ വന്നവരല്ല. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതത്തിനകത്ത് ശുശ്രൂഷ ചെയ്യുമ്പോൾ, വചനം പ്രസംഗിക്കുമ്പോൾ തന്നെ രോഗികൾക്ക് സൗഖ്യവും ഭൂതങ്ങൾ വിട്ടുമാറുന്നതുമൊക്കെ കണ്ണുകൊണ്ട് കാണുകയാണ്. ഈ അത്ഭുതങ്ങൾ കാണുന്ന തെസ്സലോനിക്ക സഭയോട് പൗലോസ് അവകാശത്തോടെ പറയുന്നു, ഞങ്ങൾ വചനം മാത്രമല്ല നിങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ സുവിശേഷം എന്ന് പറഞ്ഞ് കഥ പറഞ്ഞിട്ട് പോയവരല്ല. ഞങ്ങളിൽ വ്യാപരിക്കുന്ന ശക്തി എന്താണെന്നും ഞങ്ങളുടെ അകത്തിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്താണെന്നും വളരെ നിശ്ചയത്തോടെ നിങ്ങളുടെ അടുക്കിലേക്ക് വന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, സുവിശേഷം എന്ന് പറയുന്നത് ചിലരൊക്കെ പറയുന്നുണ്ട് ഇത് വെറും ഒരു കഥയാണ്, ഇതൊരു ചരിത്രമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ പ്രിയരെ, അപ്പോസ്തല പ്രവൃത്തി എന്ന് പറഞ്ഞൊരു പുസ്തകം ബൈബിളിനകത്തുണ്ട്. നാല് സുവിശേഷങ്ങൾക്കകത്ത് യേശു മൂന്നര വർഷം ചെയ്ത അത്ഭുതങ്ങൾ കിടപ്പുണ്ട്. കർത്താവിൻ്റെ കല്ലറ ഇന്ന് തുറന്നു കിടക്കുന്നു. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അപ്പോസ്തലന്മാർ വെളിപ്പെടുത്തി സുവിശേഷം പ്രസംഗിക്കുമ്പോൾ തെസ്സലോനിക്ക സഭയെ ഉറപ്പിക്കുകയാണ്, ഞങ്ങൾ വെറുതെ അല്ല നിങ്ങളുടെ അടുക്കിലേക്ക് വന്നത്, ഞങ്ങൾക്കൊരുടമസ്ഥനുണ്ട്, ഞങ്ങളെ നിയന്ത്രിക്കുന്ന ഒരപ്പനുണ്ട്, അപ്പൻ ഞങ്ങൾക്ക് തന്ന പരിശുദ്ധാത്മാവുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, തെസ്സലോനിക്ക സഭയെ ആത്മാവ് ഉറപ്പിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മൾ കേട്ട ദൈവവചനം കേവലം കഥയല്ല. അത് നമ്മുടെ ജീവിതത്തിനകത്ത് പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിവിക്കും വരെ തുളച്ചു വരുന്ന, ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ്. അതിനകത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്, അതിനകത്ത് നിശ്ചയമുണ്ട്. ഈ കർത്താവിനെ വിശ്വസ്തതയോടെ സേവിപ്പാൻ, അറിഞ്ഞ സത്യത്തിനകത്ത് ദൈവ സാന്നിധ്യത്തിനകത്ത് തന്നെ സഞ്ചരിപ്പാൻ, ബഹുനിശ്ചയത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.